കുമളി മേഖലയിലും മഴ ശക്തമായി തുടർന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും ശക്തം. സെക്കൻഡിൽ ശരാശരി ഏഴായിരത്തി മുന്നൂറ്റി പത്തൊൻപത് കനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി ഇരുപത്തഞ്ച് അടി അടുക്കുകയാണ്. വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, കുമളി മേഖലയിൽ ഇപ്പോഴും മഴ ശക്തമായി തുടരുന്നുണ്ടോ?
ജില്ലയുടെ വിവിധ മേഖലകളിൽ മഴ തുടരുന്ന പോലെ തന്നെ കുമളിയുടെ വിവിധ ഭാഗത്തും മഴ ശക്തമായി തന്നെ തുടരുകയാണ്. മഴയോടൊപ്പം തന്നെ എത്തുന്ന ശക്തമായ കാറ്റും ഈ മേഖലയിലൊക്കെ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രധാനമായും ഈ റോഡിലേക്ക് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുന്നതും അതോടൊപ്പം തന്നെ മരച്ചില്ലകൾ വീഴുന്നതുമാണ് പ്രധാന ഒരു ആശങ്ക. പല പ്രാദേശിക റോഡ് അതോടൊപ്പം തന്നെ മറ്റു റോഡുകളിലേക്കൊക്കെ വൈദ്യുതി പോസ്റ്റുകൾ രാത്രികാലങ്ങളിലൊക്കെ ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. പലപ്പോഴും അരമണിക്കൂറോളം ഒരു ഒന്നര മണിക്കൂറോളം ഒക്കെ ബ്ലോക്കുകൾ റോഡ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിന് പുറമെ നമ്മൾ മുല്ലപ്പെരിയാറിലേക്ക് നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഏകദേശം ഈ നാല് ദിവസം കൊണ്ട് പത്തടിയിലോളമാണ് ഉയർന്നിരിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ചടിയിലേക്കാണ് ജലനിരപ്പ് ഇപ്പോൾ എത്തുന്നത്. ഈ മഴ ആരംഭിക്കുന്നതിന് മുന്നേ നാല് ദിവസങ്ങൾ മുന്നേ നൂറ്റി പതിനാലായിരുന്ന ജലനിരപ്പാണ് ഇപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് അടിയിലേക്ക് എത്തുന്നത്. അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് നൂറ്റി പന്ത്രണ്ട് മില്ലിമീറ്റർ മഴയാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറോടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തേക്കടിയിലാകട്ടെ അൻപത്തൊന്ന് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ വൃഷ്ടി പ്രദേശത്ത് പെയ്യുന്ന മഴയുടെ അളവ് കൂടിയതുകൊണ്ട് തന്നെ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കും ശക്തമായി തന്നെ തുടരുകയാണ്. നമ്മൾ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് കനടിയിലൊക്കെ ആയിരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ഇപ്പോൾ ഏഴായിരത്തിന് മുകളിലേക്ക് ശരാശരി സെക്കൻഡിൽ ഏഴായിരത്തി മുന്നൂറ് കനടി വെള്ളമാണ് അണക്കെട്ടിലേക്ക് ഇപ്പോൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. തമിഴ്നാട് നൂറ് കനടി വെള്ളം മാത്രമാണ് കൊണ്ടുപോകുന്നത്. തമിഴ്നാട്ടിൽ മഴ ശക്തമാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് വലിയ തോതിൽ വെള്ളം കൊണ്ടുപോകുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഈ നാല് ദിവസത്തെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പത്തടിയോളം വെള്ളം മുല്ലപ്പെരിയാറിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മഴ വരുന്ന ഒരു അഞ്ചാറ് ദിവസങ്ങൾ തുടരുകയാണെങ്കിൽ പരമാവധി സംഭരണശേഷിയിലേക്ക് എത്താനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം സുപ്രീം കോടതി നിയോഗിച്ച പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും മഴ ശക്തമായി തുടരുകയാണെങ്കിൽ അത് ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെ സൃഷ്ടിക്കുന്നുമുണ്ട്. നിലവിൽ അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്തും അതോടൊപ്പം തന്നെ കുമളിയുടെ വിവിധ മേഖലകളിലും മഴ ശക്തമായി തന്നെ തുടരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടിലാകട്ടെ ഇപ്പോൾ ജലനിരപ്പ് അൻപത്തിനാല് അടി അടുക്കുകയാണ്. വൈഗ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് അടിയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായാൽ പോലും ഇരുപത് അടിയോളം വെള്ളം വൈഗയിൽ സൂക്ഷിക്കേണ്ട സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിലവിൽ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിൽ പോലും കുമളിയിലും അതോടൊപ്പം തന്നെ മറ്റ് മേഖലകളിലൊക്കെ മഴ ശക്തമായി തന്നെ തുടരുന്നു.